ഇന്ന് ഞാൻ കാണിക്കാൻ വേണ്ടി പോകുന്ന ഡി ഐ വൈ ഉണ്ടല്ലോ, പെമ്മക്കളുള്ള അമ്മമാരെല്ലാം ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ക്ലിപ്സ് ഓർഗനൈസ് ചെയ്യാൻ വേണ്ടി പറ്റിയിട്ട് കിടിലൻ ക്യൂട്ട് ആയിട്ടുള്ള ഡി ഐ വൈ ആണത്. അപ്പോൾ ഞാനിത് പിൻട്രസ്റ്റിൽ നിന്ന് കിട്ടിയൊരു ഐഡിയ ആണ്. അപ്പോൾ തന്നെ എന്തായാലും ചെയ്യണമെന്ന് വിചാരിച്ചു, because ഈ വാവയുടെ സാധനം ഓർഗനൈസ് ചെയ്യുന്ന പോലെ തലവേദന വേറെ ഒന്നുമില്ലെന്നുള്ളതാണ് സത്യം. സോ ഞാൻ മെർമെയ്ഡിനെയാണ് ചൂസ് ചെയ്തത്. അത് ഞാനൊരു കാർഡ് ബോർഡിൽ കട്ട് ഔട്ട് ചെയ്തെടുത്തു. അതിനുശേഷം നമ്മൾ എന്താ പറയുക, കളേർഡ് പേപ്പേഴ്സ് കളേർഡ് പേപ്പേഴ്സ് വെച്ചിട്ട് അവൾ ബോഡിയും ടെയിലും ഒക്കെ ഞാൻ സ്റ്റിക്ക് ചെയ്തെടുത്തിട്ടോ. കണ്ടോ, ഇങ്ങനെ നമ്മളിങ്ങനെ റ- വെറുതെ റഫ് വരച്ചിട്ട് ഇങ്ങനെ ട്രേസ് ചെയ്ത് ട്രേസ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ഈസി ആയിട്ട് അത് സ്റ്റിക്ക് ചെയ്യാന്നുള്ളതേ ഉള്ളൂ. വാവയ്ക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു കേട്ടോ സത്യം പറഞ്ഞാൽ ഈ ഡി ഐ വൈന് കൂടെ കൂടാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ഞാൻ ഈ ഒരു പേർപ്പിൾ കളർ അടിച്ച് അവിടെ നിറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്തതിന് ശേഷം അതിന്റെ മേലെ നിറച്ച് ഗ്ലിറ്റേഴ്സ് ഇട്ട് കൊടുത്തു കേട്ടോ. ഇതെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ മെർമെയ്ഡ് ആകുമ്പോഴത്തേക്കും കുറച്ച് ഗ്ലിറ്റേഴ്സ് ഒക്കെ ഉള്ളത് നല്ല രസം. അപ്പോൾ അങ്ങനെ അത് ഒട്ടിച്ച് ഉണങ്ങിയതിന് ശേഷം പിന്നെ ഞാൻ എന്റെ കണ്ണും ചുണ്ടും ബാക്കി സംഭവങ്ങളൊക്കെ വരച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ ഉണങ്ങിക്കഴിഞ്ഞപ്പോൾ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഇനി ഞാൻ ഹെയറിന് വേണ്ടിയിട്ട് ഇങ്ങനത്തെ ഒരു കളർ യാണാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബ്ലാക്കോ ബ്ലൂവോ അല്ലെങ്കിൽ ബ്രൗണോ എന്ത് വേണമെങ്കിൽ എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് നീളം കൂട്ടിയെടുക്കണം, എന്നാലേ നമുക്ക് ക്ലിപ്പ് ഇതിന്റെ അകത്ത് ക്ലിപ്പ് ചെയ്ത് ക്ലിപ്പ് ചെയ്ത് വെക്കാൻ പറ്റുള്ളൂ. ദേ നടുക്കൊരു കെട്ട് കെട്ടിയിട്ട് ഇങ്ങനെ ഗ്ലൂ ഗൺ വെച്ചിട്ട് നമ്മളിങ്ങനെ പിരിച്ച് പിരിച്ച് ഒട്ടിച്ചാൽ ഇങ്ങനെ ഫ്രണ്ടിലത്തെ സെക്ഷൻ റെഡി ആയി കഴിഞ്ഞു. നല്ല നീളത്തിൽ എടുത്തോളണം കേട്ടോ. പിന്നെ ഞാൻ അതിന് മാലയും പേൾ മാലയും പേൾ വളയും കൂടി അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് നമ്മുടെ ഹാഫ് കട്ട് ബീഡ്സ് വെച്ചിട്ട്. ഉണ്ടായി ഒരു ഹാങ്ങറും കൂടി പിടിപ്പിച്ച് കഴിഞ്ഞപ്പോൾ ഇങ്ങനെയാണ് ഇരുന്നത്. ഭയങ്കര ക്യൂട്ടായിരുന്നു. പിന്നെ വാവയും ഞാനും കൂടി അവളുടെ ക്ലിപ്സ് എല്ലാം ഓർഗനൈസ് ചെയ്തു. സത്യം പറഞ്ഞാൽ ഇത് നേരത്തെ ചെയ്യേണ്ടതായിരുന്നു. അത്രയും നല്ലൊരു പെർഫെക്റ്റ് സൊല്യൂഷൻ ആയിരുന്നു. And she literally loved it. അവൾ അതിന്റെ അടുത്ത് നിന്ന് മാറുന്നേ ഉണ്ടായിരുന്നില്ല. യൂണിക്കോണൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കട്ടോ, അടിപൊളി. ആൻഡ് ഈ ക്യൂട്ട് ആൻഡ് ഈസി ആയിട്ടുള്ള ഡി ഐ വൈ ആണ്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഇതൊരു വലിയ സൊല്യൂഷൻ ആണ് ഈ ഒരു ഹെയർ ക്ലിപ്സിന്. അപ്പോൾ ഡി ഐ വൈ ഇഷ്ടം എന്നുള്ളതെല്ലാം കമന്റ് ബോക്സിൽ കമന്റ് ചെയ്ത് പറയാൻ പറ്റാത്ത.